K S I D സിയുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒ വളരെ വേഗത്തിലാണ് പാഞ്ഞെടുത്തിരിക്കുന്നത്, അന്വേഷണം നടത്തിപ്പോരുന്നത്. ഇതാണ് സർക്കാരിനെ അടക്കം അങ്കലാപ്പിലാക്കുന്ന ഒരു വിഷയം. പാർട്ടി നേതൃത്വം തന്നെ വലിയ തലവേദനയായി ഇതിനെ നോക്കി കാണുകയാണ്. ഈ ഘട്ടത്തിലാണ് സർക്കാരിന് കൂടി വലിയ തിരിച്ചടിയായി ഹൈക്കോടതി കൂടി വാളെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് തങ്ങൾക്കെതിരെ കൂടി എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിച്ചത് തടുക്കാനായി, അത് സ്റ്റേ ചെയ്യാനായി പൊതുമേഖലാ സ്ഥാപനമായ K S I D C ഹൈക്കോടതിയിലെത്തിയിരുന്നു. ഈ ആവശ്യമാണ് പൂർണ്ണമായും ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ഒപ്പം പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും ചോദിക്കുകയുണ്ടായി. K S I D C അന്വേഷണത്തെ എന്തിനാണ് ഭയക്കുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന വകുപ്പ് കോർപ്പറേഷന് കീഴിലെ സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാടിനെക്കുറിച്ച് അന്വേഷിക്കുന്ന എസ് എഫ് ഐ ഒ സംഘമാണ് ഇന്ന് ബുധനാഴ്ച കെ എസ് ഐ ഡി സിയുടെ ഓഫീസിൽ ചില പരിശോധനകൾക്കായി സമൻസ് നൽകിയത്. ഇതിന് പിന്നാലെയാണ് K S I D C അടിയന്തര ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചതും ഹൈക്കോടതി ഇങ്ങനെയൊരു ചോദ്യം ഉന്നയിച്ചതും. ഒപ്പം അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു പിടിക്കാനുണ്ടോ, ഒളിക്കാനുണ്ടോ എന്നുകൂടി കോടതി ചോദിച്ചു. ഒപ്പം രേഖകൾ പരിശോധിക്കുന്നതിൽ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് എന്തിനാണ് ഇത്രയധികം ആശങ്ക? ഇക്കാര്യമാണ് കോടതി ആരാഞ്ഞിരിക്കുന്നത്. ഒളിക്കാനുള്ളവർക്കാണ് ഇത്രയധികം ഭയപ്പാടിൻ്റെ ആവശ്യകതയുള്ളത്. സുതാര്യമായി കാര്യങ്ങൾ ചെയ്യുന്നുവെങ്കിൽ ആരിൽ നിന്നുമൊന്നും മറച്ചു പിടിക്കേണ്ട ആവശ്യമില്ല, ആരെയും ഭയപ്പെടേണ്ട ആവശ്യവുമില്ല. K S I D C ഇങ്ങനെ ഒരു അങ്കലാപ്പ് പങ്കുവയ്ക്കുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ആർക്കും തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. K S I D C നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഒളിക്കാനൊന്നുമില്ലെന്നും എന്നാൽ രണ്ട് സ്വകാര്യ കമ്പനികളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയത് നിയമാനുസൃതമല്ലെന്നുമാണ് കെ എസ് ഐ ഡി സിയുടെ വാദം. ഒരു അന്വേഷണം നടക്കട്ടെ, അതിലെന്താണ് തെറ്റെന്നുള്ള കാര്യവും മാന്യമായൊരു ചോദ്യമാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള മിനിറ്റ്സ് അടക്കമുള്ള രേഖകൾ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കെ എസ് ഐ ഡി സിയോട് അധികൃതർ ആവശ്യപ്പെട്ടു എന്നാണ് ഹൈക്കോടതിയിൽ പറയുന്നത്. വളരെ വേഗത്തിൽ കൈമാറാൻ കഴിയുന്ന ഒന്നല്ല ഇതെന്നാണ് K S I D C പറയുന്നത്. എന്നാൽ ഇത് പറയേണ്ടത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസുമായി ബന്ധപ്പെട്ട സംഘത്തോടല്ലേ, കോടതിയോടാണോ എന്ന് ഒരു സാധാരണ പൗരന് പോലും തോന്നുന്നതാണ്. ഇതവരോട് പറയുന്നതിന് പകരം കോടതിയിൽ ഇത് കൊണ്ടു ചെല്ലുകയും അന്വേഷണത്തിന് സ്റ്റേ വാങ്ങുകയും ചെയ്യുന്ന തിടുക്കം അത് ആർക്കുള്ളതാണ്? കെ എസ് ഐ ഡി സിക്കുള്ളതാണോ അതോ അതിന് പിന്നിൽ മറ്റ് പല പ്രമുഖരുമുണ്ടോ, തൽപര കക്ഷികളുണ്ടോ എന്നുള്ള കാര്യം കൂടി കണ്ടറിയേണ്ടതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരോട് തന്നെ സാവകാശം തേടാനുള്ള ആവശ്യം കോടതി പറയുകയായിരുന്നു. എക്സാലോജിക്, കരിമണൽ കമ്പനിയായ സി എം ആർ എൽ എന്നിവയുമായി ബന്ധപ്പെട്ട ഹർജികൾ ഈ മാസം പന്ത്രണ്ടിന് പരിഗണിക്കുമ്പോൾ കെ എസ് ഐ ഡി സി വാദവും പരിഗണിക്കാമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുന്നത്. കെ എസ് ഐ ഡി സിയുടെ ആസ്ഥാനത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സംഘം പരിശോധനയ്ക്കെത്തിയപ്പോൾ തന്നെയായിരുന്നു ഹൈക്കോടതി ഈ കേസ് പരിഗണിച്ചത്. S F I O deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് ഇന്ന് പരിശോധനയ്ക്കെത്തിയത്. സി എം ആർ എൽ രണ്ട് ദിവസം പരിശോധന നടത്തിയിരുന്നു. അതിനുശേഷമാണ് തിരുവനന്തപുരത്തേക്ക് പാഞ്ഞെടുത്തത്. ഇവിടെ പരിശോധന നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള സൂചനയാണ് ലഭിച്ചത്. ജനുവരി മുപ്പത്തിയൊന്നിനാണ് എക്സാലോജിക് കമ്പനിക്കെതിരായിട്ടുള്ള അന്വേഷണം എസ് എഫ് ഐ ഒക്ക് വിടാനായി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതും കടുത്ത താക്കീത് നൽകി മുന്നോട്ട് പോയതും. കേവലം എട്ട് മാസമാണ് അന്വേഷണ പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. എട്ട് മാസം കൊണ്ട് കുറ്റക്കാരെ കണ്ടെത്താനും എല്ലാത്തരം വഞ്ചനാക്കുറ്റവും കണ്ടെത്തി ഏത് തരത്തിലുള്ള പണമാണ് ഒഴുകിയിരിക്കുന്നത്, എന്തിനാണ് പണം വാങ്ങിയിരിക്കുന്നത് എന്നുള്ളതിൽ കൃത്യമായ വിശദീകരണം കൂടി പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സി എം ആർ എല്ലിൻ്റെ ഡയറക്ടർ ബോർഡിൽ K S I D C പ്രതിനിധി കൂടി ഉണ്ട് എന്നതാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തെ കൂടി സംശയിക്കാൻ, അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരാൻ കാരണമായിരിക്കുന്നത്.